ആ ചാനൽ ചർച്ചകളിലൊക്കെ സ്ഥിരമായി വരുമായിരുന്ന ഒരാൾ തന്റെ മൂർച്ചയുള്ള നാവുകൊണ്ട് ഒരു മറയും മടിയുമില്ലാതെ സംഘപരിവാറിന്റെ ആശയ പരിസരത്തു നിന്ന് അവരുടെ രാഷ്ട്രീയം സംസാരിച്ച ഒരാൾ. ഞാൻ പറയുന്നത് സന്ദീപ് വാര്യരെ കുറിച്ചാണ്. നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ നെറ്റിയൊന്നും ചുളിയണ്ട. ഇന്നലെ അയാൾ കോൺഗ്രസിൽ ചേർന്നു, ഇന്ന് അയാൾ പാണക്കാട്ട് വന്നു. ഇപ്പൊ പറയുന്നത് അയാൾ കാളിയനാണ്. കാളിയൻ എന്ന് വെച്ചാൽ ഹിന്ദു പുരാണത്തിലൊരു വിഷസർപ്പാണ്. യമുനയിലെ വിഷസർപ്പമായിരുന്നു എന്നാണ്. ഈ വിഷസർപ്പത്തെ പേടിച്ച് കുട്ടികൾ യമുനയിലേക്ക് പോവാതായി, അതാണ് കഥ. ആ വിഷസർപ്പമാണ് ആര്? സന്ദീപ് വാര്യർ എന്നാണ്. ഒരാഴ്ച മുമ്പ് നിങ്ങൾ കേട്ടോ, സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ കോമ്രേഡ് ആവും. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? എകെ ബാലൻ BJPയുമായി തെറ്റി സന്ദീപ് വാര്യർ എന്ന നേതാവ് അങ്ങനെ ഔറാഫിൽ നിൽക്കുകയാണ്. കോൺഗ്രസിലേക്കോ അറിയില്ല, CPM-ലേക്കോ അറിയില്ല, CPI-യിലേക്കോ അറിയില്ല. അപ്പൊ ആരെ വേണമെങ്കിലും സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് ആര്? എകെ ബാലൻ. മിനിഞ്ഞാന്ന് രാത്രി ഈ കുറുവാ സംഘത്തിലൊരു കള്ളൻ പോലീസിന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയി. ഈ വാർത്ത അറിഞ്ഞ വഴി എകെ ബാലന്റെ പ്രസ്താവന, ചാടിപ്പോയ കുറുവാ സംഘത്തിലെ കള്ളന് CPM-ലേക്ക് സ്വാഗതം എന്നാണ്. കഴിഞ്ഞ ആഴ്ച വേറൊരു ഗോസിപ്പ് വന്നു. എന്താണ്? ഈ ഐശ്വര്യ റായിയും അമിതാഭ് ബച്ചന്റെ മകൻ അഭിഷേക് ബച്ചനും തമ്മിൽ ചെറിയ ലോഹ്യക്കുറവാണ്. അവർ വഴക്കാവും, ചിലപ്പോ പിരിയും. അറിഞ്ഞു കേട്ടില്ല. സഖാവ് അപ്പൊ തന്നെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി വാർത്താ സമ്മേളനം പറഞ്ഞിട്ട്, അഥവാ അഭിഷേക് ബച്ചനുമായി തെറ്റുന്നുവെങ്കിൽ ഐശ്വര്യ റായിക്ക് CPM-ലേക്ക് സ്വാഗതം എന്നാണ്. ഈ വിദ്വാൻ ഇവർക്കൊരാഴ്ച മുൻപ് വരെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപിൽ സന്ദീപ് വാര്യർ എന്ന BJP നേതാവ് അയാളുടെ നിലപാട് തുറന്നു പറയുന്നത് വരെ അയാൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. ഇന്നലെ അയാൾ പറഞ്ഞു, ക്ലിയറായി പറഞ്ഞു, വ്യക്തമായി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞാൻ കോൺഗ്രസിന്റെ കൂടെയായിരിക്കും. കേരളത്തിലെ ചാനലുകൾ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയുള്ളവരാണോ? അവർ ചോദിച്ചു സന്ദീപ് വാര്യരോട്, നിങ്ങൾ BJPയുടെ നാവായിരുന്നു, BJPയുടെ മുഖമായിരുന്നു. കേരളത്തിലെ ചാനൽ മുറികളിൽ വന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ മറന്നിട്ടില്ല. നിങ്ങളത് മാറ്റി പറയുകയാണോ? അയാൾ കൊടുത്ത മറുപടിയിൽ ഞാൻ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട് പറയുന്നു, അയാളുടെ നിലപാടുണ്ട്. ഞാൻ ആ പറഞ്ഞത് മുഴുവൻ വെറുപ്പിന്റെ ഫാക്ടറിയായ ഒരു പാർട്ടിയിൽ നിന്നാണ്. ഒന്നുകൂടി പറഞ്ഞു, എന്നെ കൊണ്ടത് പറയിപ്പിച്ചത് ഞാൻ വിശ്വസിച്ചിരുന്ന ആ പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ കോൺഗ്രസിന്റെ സാധാ അംഗമായി ചേരുന്നത്. ഇന്നിപ്പോ പിണറായി വിജയൻ സാദിഖലി തങ്ങളെ മെക്കിട്ട് കയറുന്നത് എന്തിനാ? സന്ദീപ് വാര്യർ വന്നപ്പോ വീട്ടിൽ കയറ്റി ചായ കൊടുത്തു, കയ്യിൽ പിടിച്ചു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയി എന്നാണ്. നിങ്ങൾ എന്താ പറയുന്നത്? ഒന്ന് മനസ്സ് പറയുന്നത്, ഒറ്റ BJP-കാരനും പാർട്ടി മാറരുത്.
BJPക്ക് വോട്ട് ചെയ്യുന്നവൻ കാലാകാലം BJPക്ക് വോട്ട് ചെയ്യണം. എന്നാ BJP തോക്കുവോ? അവരുടെ കൂടെ നിൽക്കുന്നവർ, അവരുടെ രാഷ്ട്രീയം പറയുന്നവർ, ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വെറുപ്പ് സംസാരിച്ചവർ, അവരെ മാറ്റണം. പരിവർത്തനം വന്നാൽ കൂടെ നിർത്തണം, സംരക്ഷിക്കണം, ഉയരങ്ങളിലേക്ക് കൊണ്ടുവരണം. നാളെ ഒരാൾക്ക് ആ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ മാതൃകകൾ സൃഷ്ടിക്കണം. ഇന്ന് സന്ദീപ് വാര്യർ വരുമ്പോ പാണക്കാട്ട് തങ്ങൾ വീട് പൂട്ടി വെച്ചാലോ? സന്ദീപ് വാര്യരെ ചൂണ്ടിക്കാണിച്ചിട്ട് RSSന്റെ BJPയുടെ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ നിൽക്കുന്നവരോട് പറയും, കണ്ടോ, കയറ്റിയില്ല, മിണ്ടിയില്ല, കൂടെ കൂടിയില്ല എന്ന് വച്ചാൽ ഇവിടുന്ന് പോയാൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ നിങ്ങൾക്ക് വിലയില്ല, BJPയിൽ നിന്ന് മരിച്ചോ. ഇതാണ് LDF പറയുന്ന രാഷ്ട്രീയം. RSSന് BJPക്ക് ഒരാളെ നഷ്ടപ്പെട്ടപ്പോ അത് സഹിക്കവയ്യാതെ നിലവിളിക്കുന്നത് ആര്? പിണറായി വിജയൻ. നിങ്ങൾക്കറിയോ ഈ പിണറായി വിജയൻ? പിണറായി വിജയന്റെ ഒരു ജാഥ CPMന്റെ സഖാക്കൾ കേൾക്കുക, ഓൺലൈനിൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ആ ജാഥ തലശ്ശേരിയിൽ വന്നു വർഷങ്ങൾക്ക് മുൻപ്. ആ തലശ്ശേരിയിൽ ഒരു വീടുണ്ട്. ഞാനൊരു SFI പ്രവർത്തകനായിരിക്കെ ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്.
Farewell है।
അവിടെ ഒരു അമ്മയെ കണ്ടിട്ടുണ്ട്. നെഞ്ചുപൊട്ടിക്കല വിളിച്ച് മനസ്സിന്റെ സമനില ഇപ്പോഴും നഷ്ടപ്പെട്ട ഒരമ്മ. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് KV സുധീഷിന്റെ അമ്മ. എന്റെ മൂത്തുമ്മാന്റെ വീട് അവിടെയാ. ഞാൻ SFIക്കാരനായിരിക്കും മൂത്തുമ്മാടെ വീട്ടിൽ പോയപ്പോ ആ വീട്ടിൽ പോയി ഒരു സിയാറത്തിൽ പോകുന്നത് പോലെ ആ അമ്മയെ കണ്ടു. സഖാവ് സുധീഷ് കൊല്ലപ്പെട്ട കാലത്ത് ഇപ്പൊ കേരളത്തിലെ CPM നയിക്കുന്ന നേതാക്കന്മാർ സന്ദീപ് വാര്യർ കാളിയന്റെ വിഷം, കാളിയന്റെ വിഷമുള്ള ആൾ എന്ന് പ്രസംഗിച്ച നേതാവ് MP Rajesh, അയാൾ SFI നേതാവാണ്. ഞാൻ SFIയിൽ ഉണ്ടായിരിക്കെ എന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു സഖാവ് MP Rajesh. ഈ MP രാജേഷും ഞങ്ങളുമൊക്കെ സുധീഷിനെ വീട്ടിന്റെ ഉള്ളിൽ കയറി RSSുകാർ പെറ്റ അമ്മയുടെ മുന്നിൽ, ജന്മം നൽകിയ അച്ഛന്റെ മുൻപിൽ കൊത്തി നുറുക്കിയപ്പോ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. കൊന്നത് OK വാസുവാണ്. OK വാസുവിനെ നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ തൊട്ടടുത്ത് പാനൂർക്കാരനാണ്, BJPയുടെ നേതാവായിരുന്നു. കേരളത്തിൽ കണ്ണൂരിൽ BJP നടത്തുന്ന സായുധ അക്രമങ്ങളുടെ പിന്നിലെ തലച്ചോറായിരുന്നു OK Vasu. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചു, സുധീഷിനെ കൊല്ലിച്ചത് OK വാസുവാണ്. പിന്നെ ഞാൻ SFI വിട്ടു. അള്ളാന്റെ അപാരമായ അനുഗ്രഹത്താൽ ലീഗിന് വന്നു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ OK വാസുവിന്റെ പേര് പിന്നെയും കേൾക്കുകയാണ്. അന്നത്തെ OK Vasu സുധീഷിനെ കൊല്ലാൻ അമ്മയുടെ മുന്നിലിട്ട്, അച്ഛന്റെ മുന്നിലിട്ട് ആ പാവപ്പെട്ട വിദ്യാർത്ഥിയെ കൊത്തി നുറുക്കാൻ RSSുകാരന്റെ കയ്യിൽ ആയുധം കൊടുത്ത് പറഞ്ഞയച്ച OK Vasu തലശ്ശേരിയിൽ പിണറായി വിജയന്റെ ജാഥയുടെ സ്റ്റേജിലേക്ക് കയറി വരികയാണ്. കയറി വരുമ്പോഴോ ഒരു ചെങ്കൊടി ഉയർത്തിയിട്ട് പിണറായി അത് വാസുവിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഏത് കൈകൾ? കണ്ണൂരിൽ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ RSSുകാർ കൊത്തുനുറുക്കിയ നൂറുകണക്കിന് വരുന്ന CPM പ്രവർത്തകരുടെ ചോര കൈകളിൽ പുരണ്ട OK വാസുവിന്റെ കയ്യിലേക്ക് പിണറായിക്ക് ചെങ്കൊടി വെച്ചു കൊടുക്കാം. BJPയുമായി തെറ്റിപ്പോന്നു. BJPയുമായി തെറ്റിപ്പോന്നിട്ടോ നമോ വിചാർ മഞ്ചുണ്ടാക്കി. നിങ്ങൾക്ക് ഓർമ്മയില്ല, ജലീൽ ലീഗ് വിട്ടപ്പോ നേരെ പോക്കല്ല LDFില്, ആണോ? എന്താ ചെയ്യാ, ഒരു CH പഠന കേന്ദ്രം ഉണ്ടാക്കും അല്ലേ? എന്നിട്ട് ലീഗിന്റെ മൂത്താപ്പായാവാൻ നോക്കും. അവിടുന്ന് LDFിൽ പോവും. ഞാൻ CPM വിട്ട കാലത്ത് എന്റെ നാട്ടിൽ ചെയ്തത് ഒരു ചെഗുവേര പഠന സാംസ്കാരിക കേന്ദ്രം ഉണ്ടാക്കി ആദ്യം. അതിനെ കൊണ്ട് 5 കൊല്ലം അങ്ങ് നിന്നു. പിന്നെയാണ് അള്ളാന്റെ കുതിരത്താലെ ഈ പാർട്ടിയിൽ വരുന്നത്. എന്നതുപോലെ OK Vasu എന്താ ചെയ്തെന്നറിയോ? BJP വിട്ടു, നമോ വിചാർ മഞ്ച് എന്ന സംഘടന ഉണ്ടാക്കി. BJPയുടെ മൂത്താപ്പയായി. അതിന്റെ നേതാവായിരിക്കെ ഞാൻ അവരുടെ പ്രത്യയശാസ്ത്രത്തെ, ആ വെറുപ്പിന്റെ ഫാക്ടറി ഉപേക്ഷിച്ചു എന്ന് സന്ദീപ് വാര്യർ പറയുമ്പോ സംശയമേതുമില്ലാതെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അത് സ്വീകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, നിങ്ങളെ പരിഹസിക്കുന്നവർ, അവരുടെ സംസ്ഥാന നേതാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയുടെ കയ്യിൽ ആ ചെങ്കൊടി വച്ചു കൊടുത്തവരാണ്. തീർന്നില്ല. മാസങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിൽ 50 RSSുകാർ ഒരുമിച്ച് CPM-ലേക്ക് വന്നു. അവിടുത്തെ ജില്ലാ സെക്രട്ടറി KP Udayabhanu പോയി അവർക്ക് മെമ്പർഷിപ്പും കൊടുത്തു. ആ സമ്മേളനത്തിൽ അവരുടെ കയ്യിലേക്ക് കൊടിയെടുത്തു കൊടുത്തത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ വിജയൻ. അതിലൊരാൾ ശരൺ ചന്ദ്രൻ എന്നാണ് പേര്. എന്ന് വെച്ചാൽ RSSൽ നിന്ന് CPM-ൽ വന്ന ആൾ. അയാൾ ഇവിടെ വന്നു. വരുന്നതിന് മുൻപേ കാപ്പ കേസിൽ പ്രതിയാണ്. കാപ്പ കേസിലെ പ്രതി എന്ന് വെച്ചാൽ അതിൽ നിന്ന് തടിയെടുക്കാതെ താമസിക്കുന്ന നാട്ടിൽ പോവാൻ പറ്റില്ല, അത്ര വലിയ ക്രിമിനൽ. ആ ക്രിമിനലിനെ ഇവര് CPIയിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴോ അവിടുത്തെ DYFIയുടെ മേഖലാ പ്രസിഡന്റാക്കി. മൂന്നാമത്തെ ആഴ്ച സന്ദീപ് വാര്യർക്ക് ഇതുവരെ കോൺഗ്രസ് ഒരു പദവിയും കൊടുത്തിട്ടില്ല, ഒരു ചുമതലയും കൊടുത്തിട്ടില്ല. കാപ്പ കേസിലെ പ്രതിയായ RSSുകാരന് വന്നതിന്റെ മൂന്നാം പക്കം DYFIയുടെ നേതാവിന്റെ പദവി. അത് കിട്ടിയതിന്റെ സന്തോഷത്തിന് ബാറിപ്പോയിട്ട് കൂടുകയാണ്. ആര്? ഈ വന്ന RSSും DYFIയിൽ നിന്ന RSSും എല്ലാം കൂടി. ഇപ്പൊ ഈ ശരൺ ചന്ദ്രൻ നിന്ന RSSുമായിട്ട് തെറ്റി. ഒരു ബിയറിന്റെ കുപ്പി എടുത്ത് തല്ലിപ്പൊട്ടിച്ച് DYFIക്കാരന്റെ പള്ളക്ക് കുത്തി. വന്നവൻ ഇവിടെ ഉള്ള കുട്ടികളുടെ പള്ളക്ക് കുത്തി. ഇനി കഴിഞ്ഞ ആഴ്ച അവന്റെ ബർത്ത്ഡേ ആയിരുന്നു. ആരുടെ? ഈ RSSുകാരനായ മാനസാന്തരം വന്നു എന്ന് പറഞ്ഞ് ചെങ്കൊടി കയ്യിൽ കൊടുത്ത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി CPM-ലേക്ക് കൂട്ടിയ ശരത്ചന്ദ്രന്റെ ബർത്ത്ഡേ കേക്കിൽ എഴുതി വെച്ചത് കാപ്പ. ബർത്ത്ഡേ ആഘോഷിച്ചത് പത്തനംതിട്ട ടൗണിന്റെ ഒത്ത നടുക്ക്. നിങ്ങൾ ഈ ഓഫീസ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ആദ്യം, എൻ്റെ ഉമ്മമാരൊക്കെ വൈകിട്ടാവുമ്പോ കുട്ടികളെ ഈ ഓഫീസിലേക്ക് പറഞ്ഞയക്കണം. ഉപ്പമാര് ഇതുപോലുള്ള ചെറിയ മക്കള് ആ ഓഫീസിൽ വന്ന്